എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നീറ്റ്, അതുപോലെ തന്നെ നീറ്റ് പരീക്ഷ ഉൾപ്പെടെ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഇന്ത്യയിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സുതാര്യത ഉറപ്പുവരുത്താൻ സർക്കാരിന് ബാധ്യതയുണ്ട്. അതിൽ അടിയന്തരമായി ഇടപെടലുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര ഓഫീസുകൾക്ക് മുമ്പിൽ MSF സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, കേരള KTU എന്ന് പറയുന്ന കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുപ്പ് നാളെ രാവിലെ 10 മണിക്ക് ആരംഭിക്കുകയും വൈകുന്നേരം 4 മണിക്ക് അതിന് റിസൾട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്ന് തീരുമാനിച്ചതായിരുന്നു. ഇന്നലെ മുതൽ MSFൻ്റെയും KSUവിൻ്റെയും UUCമാരുടെ ഫോണുകളിലേക്ക് ഭീഷണിക്കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ വീടുകളിൽ കയറി മാതാപിതാക്കളെ ഭീഷണിപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മലപ്പുറം ജില്ലയിലെ ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ വീട് പത്തനംതിട്ടയിലാണ്. അവിടുത്തെ CPMൻ്റെ പാർട്ടി നേതാക്കന്മാർ പത്തനംതിട്ടയിൽ അവരുടെ വീട്ടിൽ കയറിക്കൊണ്ട് മകൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നാൽ പിന്നീട് വീട്ടിൽ കിടത്തിയുറപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെയും അമ്മയും ഭീഷണിപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ഈ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി SFI ഇന്നലെയും മിനിയാന്നുമായി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. MSFൻ്റെയും KSUവിൻ്റെയും ഭാരവാഹികൾ അതിനെ വളരെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് അതിനെ മറികടന്ന് ഇന്ന് തിരഞ്ഞെടുപ്പിന് തിരുവനന്തപുരത്തേക്ക് UECമാർ എത്തിയതിന് ശേഷം നാളെ രാവിലെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടേക്കുള്ള യാത്രകൾ ആരംഭിച്ച ശേഷം പൊടുന്നനെ ഇന്ന് ഒരു ഓർഡർ ഇറക്കിയിരിക്കുന്നു, തിരഞ്ഞെടുപ്പ് നിർത്തിവച്ചിരിക്കുന്നുവെന്നാണ്. ഒരു കാരണവുമില്ലാതെ SFI പരാജയപ്പെടും എന്ന ഒരൊറ്റ കാരണത്താൽ ഒരു സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പ് നിർത്തിവച്ചിരിക്കുന്നുവെന്ന് പറയുന്ന ഏറ്റവും മോശകരമായിട്ടുള്ള ഒരു സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം SFIക്ക് വേണ്ടി ഇത്രയേറെ അടിമപ്പണിയെടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് KTUയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മാറിയിരിക്കുന്നു എന്നത് ഏറെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഞങ്ങൾ പറയുന്നത് ഏത് തിരഞ്ഞെടുപ്പിനെയും ഏത് കാലഘട്ടത്തിലും നേരിടാൻ പ്രാപ്തമായിട്ടാണ് MSFും KSUം അതിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുപ്പ് നടന്നത്. വലിയ രൂപത്തിലുള്ള പ്രതിരോധങ്ങൾ SFI തീർത്തപ്പോഴും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങൾ മാധ്യമങ്ങളുടെയൊക്കെ പിന്നെ അവിടെ ഉണ്ടായിരുന്നതാണ്. വലിയ വിജയം നേടാൻ MSFനും KSUവിനും സാധിച്ചു. അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് ഇതൊരു തുടക്കമാണ്. വരുന്ന സർവകലാശാലകളിലെല്ലാം MSFനും KSUവിൻ്റെയും ഭാരവാഹികൾ എല്ലാ തിരഞ്ഞെടുപ്പിലും മത്സരിക്കുകയും SFIയെ പരാജയപ്പെടുത്താൻ ആവശ്യമായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് KTU തിരഞ്ഞെടുപ്പ്. ആ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് SFI മനസ്സിലാക്കുമ്പോൾ, ഭീഷണിപ്പെടുത്തിയിട്ട് ഭീഷണിക്ക് വഴങ്ങാൻ വിദ്യാർത്ഥികൾ തയ്യാറല്ല എന്ന് പറയുമ്പോൾ, അവരെ വോട്ടെടുപ്പിന് വരുന്ന തടസ്സപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ, അത് മറികടന്ന് അവർ വോട്ടെടുപ്പിന് വരുമെന്ന് ഉറപ്പുവരുത്തുമ്പോൾ, അധികാരത്തിന്റെ ബലം ഉപയോഗിച്ച്, അധികാരത്തിന്റെ തണലുപയോഗിച്ച് തിരഞ്ഞെടുപ്പ് തന്നെ ഇല്ലാതാക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ ഒരു ശ്രമമാണ് SFI നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ SFIയുടെ സംസ്ഥാന നേതാക്കന്മാരോട് പറയുന്നത്, എത്ര കാലം തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചു മാറി നിൽക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും? ഞങ്ങൾ നേർക്കുനേരെ പോരടിക്കാൻ തീരുമാനിച്ചവരാണ്. നിങ്ങൾ എത്ര തന്നെ ഒളിച്ചു മാറി കളിച്ചാലും ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങളോട് നേർക്കുനേരെ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് മുമ്പിൽ ഒന്നെങ്കിൽ മത്സരിച്ച് പരാജയപ്പെടുക, അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിൽ മത്സരിച്ച് നിങ്ങൾ ജയിക്കുക. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ SFI തയ്യാറാകണം. ജയിക്കാൻ സാധ്യമല്ലെന്ന് കാണുമ്പോൾ തിരഞ്ഞെടുപ്പേ വേണ്ടെന്ന് വെക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ സമീപനത്തിൽ നിന്ന് SFI പിന്മാറണം എന്ന് MSF ആവശ്യപ്പെടുകയാണ്. മറ്റൊന്ന് നിങ്ങൾക്കറിയാം, +1 സീറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ പ്രക്ഷോഭത്തിലാണ് MSF ഉള്ളത്. MSFന്റെ ജില്ലാ പ്രസിഡന്റ് കബീർ എൻ്റെ കൂടെയുണ്ട്. ഇന്നലെയും മിനിയാന്നും ഇന്നുമായി മലപ്പുറത്ത് RDD office കേന്ദ്രീകരിച്ച് വലിയ സമരം നടക്കുന്നു. ഇന്ന് ഞങ്ങൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ RDD ഓഫീസുമായി ബന്ധപ്പെട്ട നേതൃത്വത്തിൽ അവിടെ RDD ഓഫീസിലേക്ക് ഞങ്ങൾ സമരം നടത്തിയിരിക്കുന്നു. നാളെ മുതൽ, എന്ന് വെച്ചാൽ നാളെ ശനിയും മറ്റന്നാൾ ഞായറുമാണ്, തിങ്കളാഴ്ച മുതൽ സംസ്ഥാന വ്യാപകമായി പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മന്ത്രി വസതിയിലേക്ക് ഉൾപ്പെടെ വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭം നയിക്കാൻ വേണ്ടി MSF തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് SFIയുടെ ദേശീയ പ്രസിഡന്റ് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത് നിങ്ങളുടെയൊക്കെ ചാനലുകൾ കാണാനിടയായി. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്, മന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്, ആ കത്തിൽ അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ സമരത്തിനിറങ്ങുമെന്നാണ്. ഞങ്ങൾ SFIയുടെ ദേശീയ പ്രസിഡന്റ് പറയുന്നത്, ആമസോൺ കാർഡുകൾ കൊത്തിയാൽ മലപ്പുറത്ത് സമരം നടത്തിയവരാണ് SFI. ഇപ്പോഴും മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞ് വിദ്യാർത്ഥികൾ 10-35,000 കുട്ടികൾ പുറത്താണ് എന്ന് പറയുമ്പോൾ ഇനിയും കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന SFIയുടെ ദേശീയ പ്രസിഡന്റ് പറയുന്നത്, നിങ്ങളുടെ കത്തോ നിങ്ങളുടെ പ്രഖ്യാപനങ്ങളോ അല്ല വേണ്ടത്, നിങ്ങൾ ആത്മാർത്ഥമായാണ് സമരം ചെയ്യുന്നതെങ്കിൽ MSFന്റെ ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, ഞങ്ങൾ RDD ഓഫീസിലേക്ക് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചതാണ്, നാളെയും ഞങ്ങൾ RDD ഓഫീസിന് മുമ്പിൽ സമരമുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം വന്ന് വിദ്യാർത്ഥികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്ന് SFIയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ മന്ത്രി പറയുന്നു സീറ്റില്ല എന്ന്. SFIയുടെ ദേശീയ പ്രസിഡന്റ് ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് പറയുന്നു ഇവിടെ സീറ്റിന് പ്രശ്നമുണ്ട് എന്ന്. കഴിഞ്ഞ ദിവസം SFIയുടെ ജില്ലാ കമ്മിറ്റി പത്രക്കുറിപ്പ് ഇറക്കിയിട്ട് കണക്കുകൾ വെച്ച് പോസ്റ്റർ ഇറക്കുന്നു മലപ്പുറത്ത് പ്രശ്നമില്ല എന്ന്. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനകൾക്ക് തന്നെ സ്ഥായിയായ ഒരു തീരുമാനം മലപ്പുറത്തെയും മലബാറിലെയും +1 വിഷയത്തിൽ ഇല്ല എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഞങ്ങൾ പറയുന്നത് അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മൂന്നാം അലോട്ട്മെന്റ് കഴിയുമ്പോൾ 1.25 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പുറത്തിരിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും ഭീകരമായൊരു സാഹചര്യം മലപ്പുറം ജില്ലയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് കഴിഞ്ഞ 8 വർഷക്കാലത്തെ പിണറായി വിജയന്റെ നിസ്സംഗതയാണ്. അതിനെതിരെയുള്ള സമരം മലപ്പുറത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, അത് കോഴിക്കോട്ടേക്കും മലബാറിലേക്കും തിരുവനന്തപുരത്തേക്കും സംസ്ഥാന വ്യാപകമായും മന്ത്രി വഴിതടയുന്ന ഉൾപ്പെടെയുള്ള സമരത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നു എന്ന് കൂടി പറയാൻ ഈ അവസരത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ്.